നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും SG ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ലേബർ കമ്മീഷണറേറ്റിന് കീഴിൽ വരുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പുതിയ അംഗത്വ രജിസ്ട്രേഷനും നിലവിലുള്ള അംഗങ്ങൾക്ക് ID കാർഡിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനും AIS portal വഴി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ സംവിധാനം കേരള സർക്കാരിൻ്റെ എല്ലാ ക്ഷേമനിധി ഉപഭോക്താക്കളും പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. ഒപ്പം നിങ്ങൾ കയ്യിൽ കരുതേണ്ട രേഖകൾ: ആധാറിൻ്റെ പകർപ്പ്, ക്ഷേമനിധി കാർഡിൻ്റെ പകർപ്പ്, പാൻ കാർഡിൻ്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഒരു ഫോട്ടോ പാസ്പോർട്ട് സൈസ്, ഫോണും നിങ്ങൾ കയ്യിൽ കരുതണം. ഇത്രയും രേഖകളുമായിട്ട് നിങ്ങൾക്ക് അടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിലോ അക്ഷയയിലോ നിങ്ങൾക്ക് സ്വന്തമായിട്ടോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഞാൻ ഈ പറഞ്ഞ ആ സൈറ്റിൽ ഇപ്പോൾ 60 ലക്ഷത്തിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്തു. ആ ഡീറ്റെയിൽ കാണിച്ചു തരാം. AIS സൈറ്റിലെ നിലവിൽ ഉള്ള ഡേറ്റ പ്രകാരം 60 ലക്ഷം മെമ്പേഴ്സ് ഉള്ളതിൽ 25,000-ൽ പരം ആളുകളുടെ ആപ്ലിക്കേഷൻ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള ആളുകളും എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ കോമൺ സർവീസ് സെൻറ്ററിൽ അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിൽ സ്വയമായിട്ടോ നിങ്ങൾ ചെയ്ത് ഇത് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye, take care.